Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ പെൻഷൻ വാങ്ങുന്നവർ കാത്തിരിക്കുന്ന ആ ഒരു അറിയിപ്പ് സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സ്പെഷ്യൽ പെൻഷൻ വിതരണമാണ് ഈ മാസം ക്രമീകരിച്ചിട്ടുള്ളത്. അതായത് രണ്ട് ഗഡുക്കളായിരിക്കും വിതരണം ചെയ്യുക. ഒരാൾക്ക് ലഭിക്കുന്നത് 3200 രൂപ. നവംബർ മാസം 6-ാം തീയതിയാണ് ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് പെൻഷൻ ലഭിച്ചത്. അത് വിതരണം ചെയ്തത് കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ ഒരു ഗഡുവായിരുന്നു. ഇനി അതിനുശേഷം നവംബർ മാസം അവസാനം പെൻഷൻ ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. എങ്കിലും പെൻഷൻ വിതരണം നടത്തിയിട്ടില്ലായിരുന്നു. അത് ക്രിസ്തുമസിനും പുതുവത്സരം പ്രമാണിച്ച് 2 മാസത്തെ പെൻഷൻ ഒരുമിച്ച് നൽകുന്ന ഒരു രീതിയിലേക്കാണ് പോയത്. അപ്പോൾ പുനഃക്രമീകരിച്ചിട്ടുള്ളത് അതായത് 3200 രൂപയായിരിക്കും നമുക്ക് ലഭിക്കുക. എങ്കിൽ പോലും പിന്നീട് 4 മാസത്തെ കുടിശ്ശിക ഉണ്ടാവുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്കിൽ നിന്നും സർക്കാർ കടം എടുത്തിട്ടുള്ളത് അത് കൂടാതെ തന്നെ 3000 കോടി രൂപയാണ് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും അത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് തുകയെടുത്തത്. ആ ഒരു തുക ഉപയോഗിച്ചായിരിക്കും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന്റെ വിതരണം നടത്തുക. സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർക്കും 1600 രൂപയായിരിക്കും. അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ കീഴിൽ ആനുകൂല്യം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ 1600 രൂപ എത്തിച്ചേരും. സർക്കാരിന്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നവർക്ക് അത് 7 ലക്ഷത്തോളം വരുന്ന ആളുകളാണ്. അത്തരത്തിൽ സഹായം വാങ്ങുന്നവർക്ക് അവർക്ക് 200 മുതൽ 500 വരെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ആയതുകൊണ്ട് തന്നെ 2 തവണ ആയിട്ടായിരിക്കും ആനുകൂല്യം ലഭിക്കുക. ഒരുപക്ഷെ ആദ്യം കേന്ദ്ര സർക്കാരിന്റെ വിഹിതം എത്തിച്ചേരാം, അതിനുശേഷമായിരിക്കും സംസ്ഥാനത്തിന്റെ വിഹിതം ലഭിക്കുക. അല്ല എങ്കിൽ സംസ്ഥാനത്തിന്റെ വിഹിതം ആദ്യവും പിന്നീട് കേന്ദ്രത്തിന്റെ വിഹിതവും ലഭിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പെൻഷൻ വിതരണം 25 ക്രിസ്മസിന്റെ തീയതിക്ക് മുൻപ് തന്നെ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലേക്കായിരിക്കും ക്രമീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വിശേഷ ദിവസങ്ങളിലൊക്കെ ഒരു പ്രശ്നങ്ങളും ഇല്ല എങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒക്കെ ഇല്ലാത്ത നമ്മളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ, അത് ആശുപത്രി ചിലവ് ആകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനോ എല്ലാം ഈ ഒരു തുക വിനിയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. സംസ്ഥാനത്ത് പെൻഷൻ പരിശോധനകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കൃത്യമായിട്ട് ഈ ഒരു അറിയിപ്പ് കൂടി ശ്രദ്ധിക്കുക. നമ്മുടെ വാർഷിക mustering ചെയ്യുവാൻ ഉള്ളവർ ഉണ്ടായിരുന്നു. അത് ചെയ്തിട്ടില്ലാത്തവർക്ക് ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടേക്കാം. അല്ലാതെ ബാക്കി എല്ലാവരും ഇവർക്കൊക്കെ എത്തിച്ചേരും. കാരണം mustering ചെയ്യാത്ത ആളുകൾക്കാണ് കഴിഞ്ഞ പ്രാവശ്യവും തുക മുടങ്ങിയിട്ടുള്ളത്. അവർ പിന്നീട് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ mustering ചെയ്തിട്ടില്ല എന്നൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ മുൻപുള്ള ആളുകൾ സമർപ്പിക്കുവാൻ ഉണ്ടായിരുന്നു. അത് സമർപ്പിക്കുവാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ ആരെങ്കിലും ആ ഒരു കാര്യം സമർപ്പിച്ചിട്ടില്ല എങ്കിൽ അത്തരമുള്ള ആളുകൾക്കും ആനുകൂല്യം മുടങ്ങുന്നത് ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ബാക്കി എല്ലാവരും തന്നെ, അതായത് നവംബറിൽ ആനുകൂല്യം ലഭിക്കുന്ന എല്ലാവർക്കും ഡിസംബറിലും ആനുകൂല്യം ലഭിക്കും. സർക്കാർ ഇപ്പോൾ അയോഗ്യതാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില ഗുണഭോക്താക്കൾ ഉണ്ട്. അത് അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്ന സർക്കാർ ജീവനക്കാർ, അതോടൊപ്പം തന്നെ സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ ആഡംബര വാഹനങ്ങൾ വീട്ടിലുള്ളവർ, ഇങ്ങനെയുള്ളവർക്കാണ് ഇപ്പോൾ സർക്കാർ കണ്ടെത്തിയ ലിസ്റ്റിലുള്ളത്. അങ്ങനെയുള്ളവരെ പുറത്താക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും ആനുകൂല്യം മുടങ്ങാതെ എത്തിച്ചേരുന്നത് ആയിരിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.